How to ask, can I take the picture in Kurdish?
Dêşêm rismekî girim. Dêşêm şiklekî girim, rismekî girim.
<laughs> Garam, garam means hot.
Dêşê.
Deshe.
Rismekî.
Rasmaki.
Girim.
لا حول ولا قوة إلا لا حول ولا قوة إلا بالله.
Oy. Estağfurullah.
You see?
Where? Ah, okay, flag. <laughs> Okay, yeah.
It's a gift for you, Kurdistan region flag.
<laughs> Okay, shukran.
Stay here, dear. Stay here, yeah?
Okay. Yes. I got you. ഇത് നമ്മൾ ഇന്ന് ദുഹോക്കില, ഇതൊരു കുർദിസ്ഥാനിയാണ്. നമ്മളിന്ന് ഇവരെ വീട്ടിലെ പോവാൻ പോകുന്ന കേട്ടോ. ഓ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കുർദിസ്ഥാനിലെ ദുഹോക്ക് എന്ന് പറയുന്ന ഒരു ചെറിയ വില്ലേജിൽ എത്തിയിട്ടുള്ളത്. ഈ വില്ലേജ് ഫുള്ളും എന്താ പറയണ്ടേ, മൗണ്ടൻ ആണ്, അതായത് ഗ്രീൻ മൗണ്ടൻ. അപ്പോൾ ഇത് എൻ്റെ ഒരു കുർദിസ്ഥാനി ഫ്രണ്ട് ഉണ്ട്, ഒരു മലയാളി ഉണ്ട് നമ്മളെ നാട്ടിൽ. അപ്പം ഓൻ ഇവിടെ ആദ്യം ജോലി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ ഫാമിലി ആയത് ലോക്കൽ ഫാമിലി. അപ്പം അവളെ ഹസ്ബൻഡാണ് ഈ കാണുന്നത്. അപ്പം മൂപ്പര് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അധിക വണ്ടികളുണ്ടല്ലോ ഫുൾ ഓഫ് റോഡ് വണ്ടി. ഇതുണ്ടോ ഈ ടൊയോട്ട, നിസാൻ അങ്ങനത്തെ പിക്കപ്പ് അവിടെ അധികം ഉണ്ടാവും. കാരണം ഫുൾ ഇങ്ങനെ കയറി കയറി പോകുന്ന മല പോലത്തെ സ്ഥലം. അപ്പൊ അധികം ഇങ്ങനത്തെ വണ്ടി അവർ ഉപയോഗിക്കാണ്. അപ്പോൾ നമ്മളെ കുർദിസ്ഥാനിലെ ദുഹോക്കിലെ ഫസ്റ്റ് എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഓക്കെ. ഇന്നത്തെ നമ്മളെ എപ്പിസോഡ് കുർദിസ്ഥാനിലാണ്. ഇറാഖ് എന്ന് പറയണ്ട, കുർദിസ്ഥാൻ വേറെ തന്നെ ലെവലാ. കുർദിസ്ഥാനിലെ ദുഹോക്കിലാണ് ഇന്ന് നമ്മൾ എപ്പിസോഡ് പോകുന്നത്. This also a small village. നോക്കിട്ടെ, നമ്മള് ഏതോ ഒരു മല ഇറങ്ങിയിട്ട് പോന്ന പോലെയില്ലേ? എന്റെ മോ, വല്ലാത്തൊരു കീച്ചലാണല്ലോ ഇത്. നമ്മള് ബെൽറ്റ് ഇടാത്തോണ്ട് കടാ കടാ ചടാ കടാ ഒച്ചയുണ്ട്. യെസ്, ബെൽറ്റ് ഇട്ട് കഴിഞ്ഞു. രണ്ടായിരം കുത്തുന്നു. കുറച്ച് മുന്നോട്ട് പോയി, നമ്മൾ എത്തിയിട്ടില്ല. ഓക്കെ, നല്ല രസം അടുത്തടുത്ത എല്ലാ സിറ്റികളും കാണാൻ. സുലൈമാനി ആണെങ്കിലും അതുപോലെ തന്നെ സുലൈമാനി ആണെങ്കിലും ഹലബ്ജ ആണെങ്കിലും എല്ലാം ഇത് ഗ്രാമവും കാണാൻ നല്ല രസമാണ്. ചെറിയൊരു സിറ്റി ഇത് ദുഹോക്ക്. ഇത് തുർക്കിയിലേക്ക് പോകുന്ന വഴി, ഇവിടെ നിന്നാണ് തുർക്കി ബോർഡറിന്റെ അടുത്ത സ്ഥലം ഇത്.
എന്ത് രസാലേ റോഡെല്ലാം കാണാൻ. ഇവിടുത്തെ ഗവൺമെന്റ് ഭയങ്കര, ഇവിടെ പല രീതിയിലും പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടുത്തെ ഗവൺമെന്റ് നല്ല റോഡും സംഭവങ്ങളെല്ലാം ഇവിടുത്തെ സിറ്റിസൺസിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോ ഓന്റെ വണ്ടി നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറെ സ്ഥലങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നോക്കിയോട്ടെ, ഈ നെയിം ബോർഡിന്റെ മുകളിലാണ് ഇവരെ സിഗ്നൽ വെച്ചിട്ടുള്ളത്. അത് നോക്കിയോട്ടെ, സ്റ്റോപ്പും സ്റ്റാർട്ടും എല്ലാം അവർ കൊടുത്തത് ആ നെയിം ബോർഡിന്റെ മുകളിലാണ്. നേരത്തെ ഞാൻ കുറച്ച് കൺഫ്യൂഷൻ അടിച്ചു. ഞാൻ നെയിം ബോർഡാന്ന് വിചാരിച്ചിട്ട് കടന്നു പോയിനു. അന്നേരം അവിടെ ചോപ്പ് എത്തിയത്. നല്ല നല്ല റോഡുകൾ കേട്ടോ ഈ കുർദിസ്ഥാൻ ഫുള്ളും. നമ്മളെ ഇറാഖ് പോലെയല്ല. നമുക്കൊരിക്കലും കുർദിസ്ഥാൻ ഇറാഖിലെ കുർദിസ്ഥാൻ എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ പറയുമ്പോൾ ഇവർക്ക് ദേഷ്യം പിടിക്കും. ഇന്നലെ തന്നെ അവരോട് സംസാരിച്ചപ്പോൾ അവർ no Iraq, this is Kurdistan. അപ്പൊ കുർദിസ്ഥാൻ എന്ന് പറയുന്നത് രാജ്യമായിട്ട് തന്നെ നമ്മൾ കാണണം. അത്രക്കും വ്യത്യാസമുണ്ട് ഈ നാട്ടില്. ഇതൊക്കെയാട്ടെ ആളുകളെ കാണുന്ന മലേന്റെ മുകളിലെല്ലാം വണ്ടിയെല്ലാം കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ശരിക്കും നമ്മൾ മൂന്നാറിൽ അല്ലെങ്കിൽ കാശ്മീരിലും പോയ പോലെ ഇങ്ങനെ കുറേ പച്ച മൊട്ടക്കുന്നുകളുണ്ട്. അവിടെ ഇങ്ങനെ ആൾക്കാർ ഒരു പിക്നിക് പോലെ പോകും. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ ഇങ്ങനത്തെ കുറേ ഏരിയ ഉണ്ട്. ഇതാണ് ഇവരെ മെയിൻ, ഇവരെ നാടന്നെ ഇവർക്കൊരു എന്താ പറയണ്ടേ ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ കാശ്മീരികൾ കൊണ്ട് പറഞ്ഞ പോലെ. ഇവിടെ ഫുള്ള് സുന്നി മുസ്ലിംസ് ആട്ടോ, ഇവിടെ ഷിയാക്കൾ നഹി ഹെ. ഇതൊക്കെ ഒരു ഷോപ്പ് ഫുള്ള് ഇവരെ ഈ ക്രാഫ്റ്റ് വെച്ചിട്ട് എന്ത് രസാ കാണാന്. കൊട്ടയും വട്ടിയും ചട്ടിയും എല്ലാം ഉണ്ട്. കൊറേ കാർപ്പറ്റ് ഉണ്ട് ചേരിനെ കൊണ്ട്. നമ്മളെ ഈ കയറില്ലേ, കയറിന്റെ സാധനം കൊണ്ട് ഉണ്ടാക്കി കുറച്ച് കയറ് സാധാരണ മടലിൽ നിന്നല്ലേ ഉണ്ടാക്കുക. പിന്നെ ഇവർക്ക് ഇവിടുന്ന് കയറ് കിട്ടി. ഇതാ ഇവിടുത്തെ മംഗളത്തിലിടുന്ന ഡ്രസ്സാ ഇത്. ഷോപ്പ് നോക്കിയാട്ടെ, ഏകദേശം ക്രിസ്ത്യൻസും ഗൾഫെല്ലാം ഇവരെ പോലെ തന്നെ ഡ്രസ്സ് കേട്ടോ. ഈ വലിയ വൈറ്റ് ഗൗണാണ് ഇവരെ മംഗളത്തിന്റെ മെയിൻ സംഭവം. പക്ഷെ നമ്മൾ ഇതുവരെ വന്നിട്ടൊരു കുർദിഷ് മംഗളത്തിന് കൂടിയിട്ടില്ല. ഞാൻ കുറെ ദിവസമായി ഒരു മംഗലം ഇങ്ങനെ പരതുന്നു.
Such as a bit, it's finished. Just come.
No, if any long traffic, it will problem.
No, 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 no. There is no traffic.
Actually, this is manual gear, not automatic.
Yeah, this is mountain.
<laughs>
<laughs>
But also my clutch will burn, I think.
Okay, I will stop it until finished. Okay.
Yeah, and then I will come. I will park here.
Then you come. Then you come. Okay.
Okay.
Come.
ഇത് നോക്കിയാട്ടെ, ഇവരെന്ന് വെച്ചാല്
Come.
ഇതാണ് വലിയൊരു സൺസെറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേങ്കിൽ ഇത് വലിയ മല കയറി പോകുന്നതാണ്. ഇതൊക്കെ ഇതാ അവസ്ഥ. ഞാനാണെങ്കിൽ ഇത് മാനുവൽ വണ്ടിയല്ലേ, ഞാൻ മറ്റേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിട്ടാണല്ലോ. ഇത് എൻ്റെ നമ്മളെ മൂന്നാമത്തെ ക്ലച്ചാ. കുറേ സമയം ഇങ്ങനെ കൊണ്ട് കളിച്ചാൽ ഈടെ വെച്ചിട്ട് ബസ് പിടിച്ച് കൊണ്ടുവരും. ക്ലച്ച് കരിയുന്ന മണം ഏത് സമയത്ത് വരും. ആൾക്കാർ നമ്മൾ നോക്കും നോക്ക്. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നില്ല, ഇത് ഫുള്ള് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നമുക്ക് നിൽക്കാൻ പറ്റൂലല്ലോ, അതാണ് പ്രശ്നം. ഇവര് പോയിനെങ്കിൽ നമുക്കങ്ങ് പോയേനെ. ഫുള്ള് അങ്ങ് വരെ ആളുകൾ ഇത് കാണാൻ വേണ്ടി വന്നയാ സൺസെറ്റ്. പക്ഷെ നമുക്കിങ്ങനെ ഒറ്റയടിക്കാണെങ്കിൽ പോവാം, പക്ഷെ ചവിട്ടി ചവിട്ടി പോകുമ്പോൾ നമ്മളെ ക്ലച്ച് ഇങ്ങനെ കുറേ സമയം പിടിച്ച് വെച്ച് ഇടങ്ങാറാവും. അതുകൊണ്ട് പിന്നെ ഞാൻ അവനോട് പറഞ്ഞേ അത് കഴിഞ്ഞിട്ട് പിടിക്കാം, നമുക്ക് തൽക്കാലം ഇവിടെ ചരിച്ചു വെക്കാം. അള്ളാ, ഇത്രയും വലിയ മലേൻ്റെ മുകളിൽ ഇയാൾ എടുക്കുന്നുണ്ടോ? ഒന്ന് ഞാൻ ഫ്രണ്ടാക്കിയിട്ട് വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് ബാക്കിൽ വെക്കാം. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട് ഭാഗ്യത്തിന്. അയാൾ പേടിച്ചു പോകുന്നുണ്ട്. ഈ റിവേഴ്സ് എടുക്കുന്ന ആൾ നമ്മളുള്ള കാര്യം അറിയുന്നുണ്ടോ? തൽക്കാലം നമുക്ക് ഇവിടെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും അവൻ്റെ ഇതെല്ലാം കഴിയട്ടെ. നമ്മളങ്ങനെ വന്ന് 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 ഈ വലിയ കുന്നിൻ്റെ മുകളിലെത്തി. എന്താ മോനെ അങ്ങ് നോക്ക്, എന്താ ഇത്? ഇതിപ്പോ നമ്മള് ലഡാക്ക് മണാലിയിൽ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മണാലിയിൽ ഇങ്ങനത്തെ കുറേ സ്ഥലമുണ്ട്, ഒരു ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എത്തിയ പോലെ ഉണ്ട്. ഇന്ന് ലീവല്ലേ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് എത്ര തിരക്ക്. ഇവിടെ കല്യാണമുണ്ട്, അതുകൊണ്ടുള്ള ഒരു ഇടങ്ങേറ്. നമ്മൾ പോയി പോയി അങ്ങനെ ആകാശത്തിൻ്റെ അടുത്തെത്തി. നമുക്കെൻ്റെ വണ്ടീൻ്റെ ഒരു ക്ലച്ചെല്ലാം മണക്കാൻ തുടങ്ങി. പഠിച്ചോനെ പേടിയാണ്. നിന്റെ മുകളിൽ ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ കുന്നില്ല.
والله بس
ഓൻ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടാ. ഞാൻ പറഞ്ഞ നേരത്താ ഇങ്ങനെ ക്യൂ ആണെങ്കിൽ ഞാൻ അങ്ങനെ വരൂല, കുറേ പോയെങ്കിൽ വരാം. അപ്പോൾ ഓൻ അനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാ. ഇത് നേരെ കുത്തനെ ആകാശത്തിന്റെ മുകളിൽ പോകേണ്ട പരിപാടി എന്തോ. നോക്കിയിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ട് അതിന്റെ മുകളിലല്ലോ. എന്താടാ അടിപൊളിയാണല്ലോ. ഇപ്പൊ ഷിംല പോലെ ഉണ്ട് ഏകദേശം. ഞാൻ ഇങ്ങനെ എപ്പോ നോക്കിയാലും പറഞ്ഞു പറഞ്ഞാൽ എല്ലാവരും പറയും നിങ്ങൾ എവിടെ പോലെ എന്തിനാ ഇന്ത്യനെ പറഞ്ഞു. ശരിക്കും നമ്മൾ ഇന്ത്യന്റെ ഈ ലോകത്തിലുള്ള ബാക്കി എല്ലാ രാജ്യത്തിന്റെയും ഓരോരോ ഭാഗം നമ്മൾ ഇന്ത്യയിലുണ്ട്. അതാണ് നമ്മൾ ഇന്ത്യയിലെ പ്രത്യേകത. ഓക്കെ, ഇപ്പം ഹിമാചലില് മറ്റേ കുളു മണാലിയെല്ലാം പോയ പോലെ ഉണ്ട്. നോക്കിയട്ടെ. അള്ളാന്റെ മോനെ, ഇനി ഇങ്ങനെ തന്നെ, ഇനി ഇങ്ങനെ പോണ്ടേനു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവിടെ ഒരു എല്ലാം ഇതങ്ങനെ തന്നെയാണ് അങ്ങ് വരെ. അക്കരയിൽ വന്നിട്ട് ഇത് വല്ലാത്തൊരു എപ്പിസോഡ് കേട്ടോ ഇന്നത്തത്. നമ്മളൊരു മലന്റെ മുകളിൽ കയറി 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 ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറായി കയറാൻ തുടങ്ങിയിട്ട്. മഗ്‌രിബാകാൻ തുടങ്ങി. ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് നാളെ രാവിലെ ആകാൻ തോന്നും. സ്വഭാവം കൊടുക്കും. ക്ലച്ചിന് എന്തെങ്കിലും വന്നില്ലെങ്കിൽ ഞാൻ വണ്ടിയും കൊണ്ട് പോണ്ടി വരുമല്ലോ. റബ്ബേ, ഇവരെന്തിനാ വന്നത്? കണ്ട ഗിയറാന്ന് പേടി. ഇവിടെ എവിടെയോ മങ്ങലുണ്ട് പറഞ്ഞിട്ട് കുറേ സമയം. ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് കേട്ടോ ഇവിടെ. ക്ലച്ച് താങ്ങി താങ്ങി നമ്മൾ കുറേ സമയം വന്നു. ഇപ്പോൾ ഓഫാകാൻ ചാൻസ് ഉണ്ട്. ബസ്രേന്ന് മാറ്റിയ ക്ലച്ചാ. കുറേ അങ്ങ് പോയിട്ട് എടുക്കുക നല്ല. ഇതിങ്ങനെ കുത്തി കുത്തി എടുക്കുമ്പോൾ ഇതിങ്ങനെ കാലിൻ്റെ അടുത്ത് ഇങ്ങനെ കടകട ഒച്ച വരുന്നു. ഇനി നമുക്ക് പോവാം.
ശരിക്കും നമ്മുടെ നാട്ടിലെ പീടിക പോലെ തന്നെ ഇല്ല കാണാൻ. ഇതാ ഓരോന്ന് വെക്കുന്നുണ്ട് കവറിലെല്ലാം ആക്കിയിട്ട്. എന്ത് രസമാണ് കാണാൻ. എന്താ ഒരു പെണ്ണ് അതിന്റെ ഉള്ളിലോട്ട് പോയി. സരി ഗരി എക്ഷില അക്രേ. അതിന്റെ ആ മലന്റെ മുകളിൽ കണ്ട കുർദിസ്ഥാൻ ഒരു ഫ്ലാഗ് അവരിങ്ങനെ പെയിന്റ് അടിച്ച് വെച്ചത് ഫോണിലൊന്നും അങ്ങനെ കാണാനില്ല. ഇത് കണ്ട ഫുൾ ഷവർമന്റെ ഷോപ്പ്, പിസ്സന്റെ ഷോപ്പ്, ഒരു വലിയൊരു എന്താ പറയണ്ടേ ചെറിയ നല്ലൊരു ടൗണ്. ഓക്കെ, മലന്റെ മുകളിൽ ഒരു മൗണ്ടെയിൻ ടൗൺ എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ശരിക്കും ഇങ്ങനെ കാണുന്നത്. നമ്മൾ ഇന്ത്യയിൽ പിന്നെ ഈ പിന്നെ മണാലി, കുളു, അതുപോലെ തന്നെ ലേയിലെല്ലാം പോയാലും ലേ മാർക്കറ്റിലെല്ലാം കണ്ടിനെ. പക്ഷെ എങ്കിലും വേറെ രാജ്യത്ത് ഒരു മൗണ്ടെയിൻ മാർക്കറ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. പച്ചക്കറി അത് ഇത് പെണ്ണുങ്ങളുടെ ഡ്രസ്സെല്ലാം നോക്കിയിട്ടെ പക്ക ശരിക്കും ഒറിജിനൽ അറബ്സ്. എന്തെല്ലോ പറയുന്നു. റോജ് മാർക്കറ്റ്. ക്യാമറ ഇനി ഒറ്റയ്ക്ക് ഇവനിക്ക് പോണ്ടേ? പോലീസാണ് നമ്മളിപ്പുറത്തുള്ളത്. ഇതൊക്കെ റെസ്റ്റോറൻറ്റിന്റെ അതിന്റെ മുകളിലുണ്ട് റെസ്റ്റോറൻറ്റ്. ഇനിയും പോണേ ഇതിന്റെ ഉള്ളോട്ടാ. അവിടുത്തെ ഇങ്ങോട്ടേക്ക് വണ്ടി വന്നാൽ ഇവിടെ വെച്ച് നടന്നിട്ട് പോകാനാ. മോനെ ഒന്ന് സൈഡായിക്കും, ഓട്ടോമാറ്റിക് വണ്ടിയൊന്നുമില്ല. ഹലോ, എന്ത് ഹലോ? ജീവൻ വേണമെങ്കിൽ ഓടിക്കോളെ. യാ മോനി കഹാ ജാതി ഹോ ബായ്. ഇവിടെ ഇങ്ങനൊന്നും പോവല്ല, അങ്ങനെ ഇങ്ങോട്ടൊന്ന് വന്നാ തീർന്നു. സൺസെറ്റ് ആണാൻ വേണ്ടി പോന്നേ, അവസാനം സൺറൈസിന്റെ സമയം. ജീവൻ വേണമെങ്കിൽ സൈഡായിക്കോളെ, കാരണം അങ്ങനെ ക്ലച്ചും കൊണ്ട് താങ്ങി വരുന്ന. നമ്മളിപ്പോ ഏകദേശം ഇവിടെ എത്തി. എൻ്റെ ഉമ്മ, ഇത് നമ്മൾ അസീറിൽ പോയ പോലെ തന്നെ ഉണ്ടല്ലോ. എന്താ മോനെ, ഒന്ന് അങ്ങോട്ട് തെറ്റിയില്ലെങ്കിൽ നേരെ താഴേക്കും. ഹാ, ഫൈനലി നമ്മൾ എത്തി. ഉഫ്.
ഇവനെന്നാ ഉദ്ദേശിച്ചേ? ഈ വ്യൂ പോയിന്റ് വരാനാ? ആളുകളെല്ലാം നമ്മളെ വണ്ടീനെ കുത്തി കുത്തി നോക്കുന്നുണ്ട് കേട്ടോ.
Alhamdulillah. This is the first time it's يعني be a noisy.
Alhamdulillah. You know, I'm really worried about my clutch.
Yeah.
You know, this is manual. This is my third clutch.
Oh, automatic.
Yeah, no automatic.
Oh,
And this is my third clutch, you know?
Yeah.
You know smell?
Yeah.
Yeah.
I feel it.
<laughs> എന്റെ മക്കളെ, നമ്മൾ ഈ ക്ലച്ചും കൊണ്ട് ഇങ്ങ് വരെ താങ്ങി എത്തി. ഞാൻ വിചാരിച്ചു വണ്ടി ബാക്കോട്ട് വരുന്നുണ്ട്, നമ്മളെ ക്ലച്ചെല്ലാം പോയി. അപ്പൊ നമുക്കിവിടെ കാണാൻ. ഓക്കെ, എല്ലാവരും നമ്മളെ വണ്ടി കൊണ്ട് അത്ഭുതപ്പെട്ടു കേട്ടോ. ഇന്ത്യയിൽ നിന്നൊരു വണ്ടി, അതും കുർദിസ്ഥാനിൽ. Okay.
Okay. Akre district.
This is Akre?
Yeah.
Which place is this?
We have a lot.
No, I'm asking about this place. കണ്ടോ, ഇവിടെ വൈകുന്നേരം ആയതുകൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഇവർക്ക് മെയിനായിട്ട് എവിടെ നോക്കിയാലും മലകൾ. അപ്പം ഇതന്നെയാണ് അവരെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നാണ് പറയാ. അവരെ മുറ്റത്തുള്ള സ്ഥലങ്ങൾ ഈ കാണുന്നല്ല, അല്ലാണ്ട് ദൂരത്ത് നിന്ന് വന്നൊന്നല്ല, ഇവിടെ ഉള്ളത് തന്നെയാണ്. അപ്പൊ കുറേ ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ നാട്ടിൽ ബീച്ചിൽ പോകുന്ന പോലെ ഇവർക്ക് ഈ മല മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് മാത്രമേ അവർക്ക് കാണാനുള്ളൂ. Where is the sunset this year? It's over.
<laughs>
<laughs> We are too late. Sunset നോക്കുമ്പോ സണ്ണ് അതിന്റെ അടിയിൽ already പോയി.
Because of noisy car. So yeah, it's Akre district.
Okay, so where is the sound?
Yeah.
Okay. Ah, wow. There is Asir. Asir village. This is Akre village. ഇതെന്ത് രസാലെ, ഇങ്ങനെ കല്ല് അടുക്കി വെച്ച പോലെയാണ് ഇവിടുത്തെ.
Did you hear about Nowruz?
Nowruz, yeah.
Yeah. Here's capital of Nowruz.
Nowruz, yeah, I heard about Nowruz.
A celebration of Kurdish people.
Where is Nowruz? Yeah, where is that? Here?
Yeah. So No.
Today? No?
20, 21 of March.
Your good name? Your good name?
Diluvan.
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 ഇതാണ് Diluvan.
Yeah.
Diluvan in Kurdish what say beautiful like Joan?
Galak Jona.
Joanna.
Joanna.
But in Suleimania, this is Joanna.
Uza.
No, Joan, Joan.
Zur Uza.
But slang is different.
Yeah.
ഓരോ സ്ഥലത്തും ഓരോ ഭാഷയാട്ടോ. നമ്മൾ ഇന്നലെ സുലൈമാൻ ഹലബ്ജയിൽ പോയപ്പോ അവിടെ നല്ലത് ബ്യൂട്ടിഫുൾ ജുവാൻ എന്നാ പറയാ. പക്ഷെ ഇവരതിനെ വേറെ രീതിയിലാ പറയുന്നത്. അവർക്കുണ്ടാ പെഷ്മ, what? പെഷ്മ, പെഷ്മഗ.
ആ, ഈ വില്ലേജിന്റെ soldiers name.
Yeah, it's our soldiers. Yeah, name Peshmerga, yes.
Okay, so this village name,
Islam?
this village name, the place name.
Akre.
Akhri. Okay.
Yeah. Yes.
No, ഇവിടെ ചായ വെക്കുന്നുണ്ടോ? ചായ.
Okay.
Why they putting this types of pant? Is a Kurdish?
Cha.
Its name is no, pant.
Cha. Tea. Ah, Shalwal.
Shal?
Yes, Shalwal.
Shalwol.
Yeah.
<laughs> ഇവര് പാന്റ് കുറച്ച് വ്യത്യാസമാണ്.
Shalwal.
നമ്മള് ഇന്നലെ ഒരു ഭയങ്കര loose.
The Kurdish clothes.
Okay, this is loose. There is so many restaurants, it's a village home and everything.
Yeah, we have a lot.
Okay, so beautiful.
Furniture.
അവിടെ കുറേ വീടുകളുണ്ട്. ശരിക്കും ഷിംലയിൽ പോയ പോലെ ഉണ്ട്. ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട്.
Yeah, in Nowruz, 20, 21 of March. Celebration, yeah.
21 March it's finish.
Yeah.
ഇവിടെ നൗറൂസ് എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ ആ Okay, കുർദിസ്ഥാന്റെ capital.
Capital of Nowruz in Kurdistan.
No, Kurdistan capital is Erbil.
No, about Nowruz. Here is capital of Nowruz.
Akre.
Yeah.
Okay, ഇത് Nowruz എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഇതാണ് ആക്രെ.
Nowruz celebration. Yeah. Erbil is capital.
ഞാൻ ആലോചിക്കാം, ഈ ചെറിയ സ്ഥലമാണ്, എവിടെ നോക്കിയാലും ഇവർക്ക് മലകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് ടൂറിസത്തിന് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് റെസ്റ്റോറന്റും കാര്യങ്ങളും പിന്നെ കുറെ ട്രക്കിങ്ങും സംഭവം എല്ലാം ഉണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഈ പറയുന്ന പോലെ വണ്ടിയും കൊണ്ട് പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ലോക്കൽസ് ആളുകളാണ്, ഇവിടുത്തെ ഡ്രൈവേഴ്സിനെ സമ്മതിക്കണം കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിലും ഇവർ പോ നോക്കിയട്ടെ. നേരത്തെ നമ്മൾ വന്ന വഴിയാ അത്. ഇങ്ങനെ ഇറങ്ങി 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 അങ്ങ് പോണം. അത് ആ താഴെന്നാണ് ആ കാണുന്നിടത്താ കേറി വന്നത്. പക്ഷെ എന്നാലൊരു ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ അല്ലേ. നമ്മൾ വണ്ടി ഉണ്ട് അവിടെ പാർക്ക് ചെയ്തതിന് കുറെ ആൾക്കാർ വണ്ടി നോക്കുന്നുണ്ട്. So beautiful places, but we miss the sunset. <laughs> So beautiful. You please take my. ഇവിടെ ബാങ്ക് കൊടുത്ത് നമ്മൾ കേൾക്കുന്ന ബാങ്കാണ്, പക്ഷെ അതിന്റെ സൗണ്ട് കൊണ്ട് കുറച്ചേ കേൾക്കുള്ളൂ. ഞാൻ ആലോചിച്ചൊരു കാര്യം എന്താ അറിയാ, നമ്മൾ ഏത് നാട്ടിൽ പോയാലും ഏത് ഭാഷയാണെങ്കിലും ബാങ്കിന് ഒറ്റൊരു ഭാഷയുള്ളൂ. അതിന് ഒരിക്കലും ഒരു ഭാഷ എങ്ങനെയാന്ന് വെച്ചിട്ട് ബാങ്ക് മാറുന്നില്ല. ഇവിടെ നോക്കിയോട്ടെ, അള്ളാഹു അക്ബർ. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഓരോ ഭാഷ വെക്കൂല, പക്ഷെ ബാങ്കിന്റെ ഭാഷ ഒന്ന് മാത്രമാണ്.
Ah, Najila.
So they say, but in India, in Muslim people we have no Mahmood, Muhammad, Ahmad.
Oh. Mm-hmm. Mahmoud.
But your Kurdish people, Different name. Sarbast.
Sarbast.
You?
Nishtiman.
Girl name.
Dilovan.
Ah, okay.
Dilovan in Arabic Rahim.
Ah.
Merciful.
So this is the old Kurdish name.
Yeah.
Only Kurdish, no Arabic name.
Arabic name Rahim.
Oh, this translate.
Yeah, Rahim.
ഇവരെ പേരുകൾ Okay, ഇവരെ പേരുകളുണ്ടല്ലോ ഭയങ്കര വ്യത്യാസം.
In English merciful.
കാരണം ഇവന് ദിൽവാൻ ആണ് ഇവന്റെ പേര്, ഇവന്റെ വൈഫിന്റെ പേര് നിഷ്ടിമാൻ എന്നാണ്.
Nishtiman Dilovan, yes.
Only on the Arabic Kurdish language. ഇവരെ പേര് 3 പ്രാവശ്യം ചോദിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
Now مصابني.
ഇവന്റെ പേരാണ് ഞാനിപ്പോ 4 പ്രാവശ്യം ചോദിച്ചിട്ടാണ് എനിക്ക് മനസ്സിലാവും. പേര് 500 വട്ടം പറയണ ഓർമ്മ ഉണ്ടാവും. നമ്മൾ ഈ ഹാഫ് ക്ലച്ചുള്ള വണ്ടിയും കൊണ്ട് ഞാൻ വിചാരിച്ച എൻ്റെ ക്ലച്ചെല്ലാം തീർന്നിട്ട് ഇപ്പോൾ റോഡുമ്മലാടാവും. പക്ഷേ എങ്കിലും നല്ല സ്മെല്ല് വന്നിനെ. എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ട് വന്നത് നഷ്ടമായിട്ടില്ല. ഇതാ ഇങ്ങനത്തെ കിടിലം വ്യൂ കാണാൻ പറ്റിയ ഒരു വലിയൊരു ഗ്രാമം നമ്മൾ മുന്നിൽ ഇങ്ങനെ ഒരു എയറോ ഒരു ഏരിയൽ വ്യൂ, ഫ്ലൈറ്റ് വ്യൂ കിട്ടി. നോക്കിയാട്ടെ, പച്ച കുന്നിൻ്റെ ഇടയിൽ വെളുത്ത വെളുത്ത കുറേ ബിൽഡിങ്ങുകൾ. എന്ത് രസമാണ് ഈ കാഴ്ച കാണാൻ. ശരിക്കും നമ്മൾ സൗദി അറേബ്യയിലെ അസീറിൽ നമ്മൾ പോയപ്പോൾ റിജാൽ മാല വലിയൊരു ചൊര ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ എനിക്ക് ഓർമ്മ വരുന്നത്. അതിങ്ങനെ തന്നെ അതിൻ്റെ മുകളിൽ നിന്നാൽ താഴെ ഇങ്ങനെ ഫുള്ള് കാണാൻ പറ്റും. പിന്നെ ഈ പച്ചപ്പും കൂടി കാണുമ്പോൾ ശരിക്കും അതന്നെ. പിന്നെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാറോ ഊട്ടിയോ അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യയിൽ തന്നെ വേറെ സ്ഥലങ്ങൾ പോലെ തോന്നും ഇവിടെ.
Can you tell me what is your target about this journey?
Target, like I would like to meet people like you also.
چاوپێکەفتنە گەل خەلکی.
He's translating Kurdish.
Yeah, you know. Okay.
Oh, I will speak English, you can <laughs> Kurdish because I don't know Kurdish. Then Oh, journalist.
He's a journalist, that's why he asking about you. Yeah.
Actually, I'm come from Kerala, India. You know India, Hindustan?
Hindustan.
Okay, there is a state like Kerala.
Yeah.
I like Erbil, like Suleimani.
وەکی هەر ئەوریکێکی هەرێمەکە یعنی هندستان.
So there is. I went for FIFA World Cup Qatar 2022. Qatar World Cup, you know?
2022 دەرکەفتی.
FIFA.
Yeah.
Then going back to India with these countries.
FIFA یەکەم ژنۆ فیفا ژینە. It's the first woman of FIFA, نه؟
Yeah.
In US IUE? Which FIFA? Which country of FIFA?
FIFA Qatar World Cup Qatar.
Qatar, yeah, Qatar.
Argentina, Brazil. There is so many matches there.
Argentina,
This vehicle went for FIFA World Cup Qatar, and I met so much people like Qatar Sheikh, Kuwait, like all people. Now going back to India with this route. I will cover this route 25 countries. This is Kurdistan is my 11th country.
یۆل ئەوێ وەختی فیفا خلاص کردی دهێت چیت بۆ 25 وڵاتە وێ گۆڤێ 11 بڕی ومارم بیجی پێ چۆ پێکەفتێت گەل خەڵکی زیاتر بکات عادەت و تەقالید و زانی.
എനിക്ക് പറഞ്ഞു കൊടുക്കുന്നു. Then China also. This is target like that, meeting people, exploring The countries, their cultures, their
Meeting people. Maybe one day come you can to a Guinness book.
Guinness Book.
Yeah.
<laughs> I don't know.
Check it.
Then how to ask, can I take the picture in Kurdish?
Dişim resmekî girim. Dişim şiklekî girim resmekî girim.
Garam, garam means hot.
Deşey.
Deshe.
Rasmaki.
Rasmaki.
Girim.
لا حول ولا قوة إلا لا حول ولا قوة إلا بالله.
Oh. Astagfirullah. Deşey rasmaki girim.
ഇവര് ഭാഷ ഉണ്ടല്ലോ, പഠിച്ചോനി പറയാ കുറച്ച്. This is for YouTube, you can come here. So നമ്മളിതാ ഇവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ instagram ഇല്.
Subscribe, please.
അപ്പൊ എന്നോട് പറഞ്ഞ് നമ്മളൊന്ന് ഫോട്ടോ എടുക്കട്ടെ. ആ പറഞ്ഞ വർത്താനം ഇത് എന്തോ ഗരം എന്ന് പറഞ്ഞാല് ഫോട്ടോ എടുത്തോട്ടെ, കുർദിഷ് ഭാഷയിൽ അങ്ങനെ ചോദിക്കാം. This is Kurdish or Kanjari? No, this is Kurdish language.
Yes, it's Kurdish.
But in Sulaiman this is different.
No, it's the same thing, but it's Kurdish, but Different.
Same. Okay. Please, please take.
It's Kurmanji. It's Surani.
Okay, Kurmanji, Kurmanji.
Yeah, Kurmanji is Surani, yeah.
Okay. കണ്ട, കുർമാഞ്ചി, സുറിയൻ, അങ്ങനെ കുറെ ഭാഷയുണ്ട് കേട്ടോ. Okay, please take the picture.
Take a picture.
Sticker for this.
Sticker, yeah, I know, I know.
Sticker, sticker.
ഇവര് പറഞ്ഞത് ഇവര് ഇറാഖികളല്ല, ഇവർ കുർദിസ്ഥാനാണ്. അപ്പൊ കുർദിസ്ഥാന്റെ ഫ്ലാഗ് ഇവിടെ വെക്കാനോ പറയുന്നത്. പക്ഷെ എന്റെ അടുത്ത് ഇല്ല. ഒന്നാമത് നമ്മൾ ഇന്റർനെറ്റ് നോക്കിയാലൊന്നും കുർദിസ്ഥാന്റെ ഫ്ലാഗ് കിട്ടുന്നില്ല. So where can you get the flag for the sticker?
I don't know where, but shopping car.
We will look it for,
We have a shopping car.
You will. Okay, he will give me.
Okay.
Then I will stick here.
Yeah.
After Iraq, where is?
And I follow your Instagram.
No.
If I see it, I give you a
Okay. <laughs> Okay. <laughs> എനിക്ക് എന്തായാലും അത് വെക്കണം തന്നെ.
Okay.
Okay. So say Malayalam.
What I say?
സുഖമാണോ?
What I say?
Like, you know, how are you?
How are you?
In Malayalam, like സുഖമാണോ?
Sugamano.
Yes, you learn Malayalam now. Wow.
Sugamano.
<laughs> സുഖമാണോ.
Hey, welcome to Kurdistan.
Okay, tata, bye. Thank you, brother. Shukran.
Bye Bye bye.
Bye, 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 bye. Very nice, such a people you are.
Up, up, down.
Okay. But I think it will fly.
No, it's okay. Okay, so nice.
<laughs> He needs a flag. അതുണ്ട് ഇവർക്ക് ഇവരുടെ. Okay, I will take this video. അവർക്ക് ഉണ്ട്, അവർക്ക് ഈ കുർദിസ്ഥാൻ അവരുടെ രാജ്യം ഭയങ്കര സംഭവമാണ്. അവരിതാ കുർദിസ്ഥാന്റെ ഫ്ലാഗ് എടുത്തിട്ട് നമ്മളെ വണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. You see this? അല്ല, അങ്ങനെ കുർദിസ്ഥാന്റെ ഫ്ലാഗ് നമ്മളെ വണ്ടിയിൽ. ഇപ്പൊ എനിക്ക് സമാധാനായ. Meet like you are you happy?
Yeah, so happy.
Okay, <laughs> so happy. ഇവരെ ഫ്ലാഗ് കണ്ടപ്പോ ഇവരെ ഹാപ്പി.